Commando Pets Shop ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ചെറിയ തിരക്കുകളും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും കാരണം നമ്മുടെ വീഡിയോ ഇപ്പോൾ താമസിച്ചാണ് കൂടുതലും വരുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ പോമറേനിയൻ സ്പിറ്റ്സ്, ഇന്ത്യൻ സ്പിറ്റ്സ് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു പപ്പിയെ നമ്മൾ എങ്ങനെ ഏതൊക്കെ രീതിയിൽ തിരിച്ചറിയാൻ, തരംതിരിക്കാം. പോമറേനിയൻ എന്ന് പറയുമ്പം ആ ഒരു പപ്പിയെ വാങ്ങിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ, ഒരു ഷോപ്പിലാണെങ്കിലും ഒരു വീട്ടിലാണെങ്കിലും ചെല്ലുമ്പം അത് പല ക്വാളിറ്റിയിൽ പല രീതിയിൽ നമുക്കത് കാണാൻ സാധിക്കും. നമ്മളൊരു പപ്പിയെ വാങ്ങിക്കുമ്പോൾ അതിനെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയുള്ളൊരു പപ്പി എടുക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളൊക്കെ ഓമനിച്ച് വളർത്തുന്ന പോമറേനിയൻ എന്ന് നമ്മൾ വിളിച്ച് എല്ലാവരും വളരെ കാര്യമായിട്ട് കൊണ്ടു നടക്കുന്നത് നമ്മുടെ ഇന്ത്യൻ സ്പിറ്റ്സാണ്. വൈറ്റ് കളറ്, പല കളറുകളുണ്ട്, വേരിയേഷൻ വരുന്നുണ്ട്, ഡബിൾ കളറെല്ലാം വരുന്നുണ്ട്. ഇതിൽ തന്നെ പല ക്വാളിറ്റി വരുന്നുണ്ട്. ഹെയർ ക്വാളിറ്റി, ഹൈറ്റ്, ഫേസിൻ്റെ ഷോർട്ട്, മുഖം നീണ്ടതും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഒരു കുഞ്ഞിനെ എടുക്കുമ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. മെയിനായിട്ടും അവരുടെ ഫേസ് നോക്കുക. ഫേസിൻ്റെ നീളം, മൂക്ക് നീണ്ട് വരുന്നതും ഷോർട്ടായിട്ട് വരുന്നതുമുണ്ട്. അതുപോലെ മൂക്ക് കറുത്ത നിറം, നല്ല ബ്ലാക്ക് നിറമുള്ള മൂക്കാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയും ഇവർക്ക് ശരിക്കും വരേണ്ടതും. അതുപോലെ തന്നെ മാക്സിമം ചെവി കുഞ്ഞിലെ നമ്മളൊരു 2 മാസമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ചെവി ഒന്നെങ്കിൽ നിവർന്ന് മേലോട്ടിരിക്കുക, അല്ലെങ്കിൽ ഫ്ലൈ ആയിട്ടെങ്കിലും ഇരിക്കുക. കാരണം അത് ഫ്ലൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു 3-3.5 മാസം കഴിയുമ്പം അത് മേളിലേക്ക് വരുമെന്ന് വിശ്വസിക്കാം. അതല്ല നിവർന്നിരിക്കുകയാണെങ്കിലും ഓക്കെയാണ്. ഒരു കാരണവശാലും സ്പിറ്റ്സിൻ്റെ ചെവി തളർന്ന് ഒടിഞ്ഞു കിടക്കാൻ പാടില്ല. അപ്പോൾ ആ കാര്യം ശരിക്കും ശ്രദ്ധിക്കുക. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം നമുക്ക് അറിയാനായിട്ട് ഇവരുടെ ബോഡി ലെങ്തായിട്ടും കാല് വളരെ കുറുകിയതായിട്ടും നമുക്ക് ചെറുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. വലുതായി വരുമ്പോൾ ഇതൊന്നും മനസ്സിലാവില്ല. ഹൈറ്റ് കുറഞ്ഞൊരു നല്ല ഹെയറുള്ളൊരു ഫോമായിട്ട് നമുക്ക്, അല്ലെങ്കിൽ സ്പിറ്റ്സായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിൽ തന്നെ ഹെയറിൻ്റെ തിക്നെസ് നോക്കുക. ഹെയർ കഴുത്തിൻ്റെ ഭാഗത്തും വയറിൻ്റെ ഭാഗത്തും ഒക്കെ ശരിക്ക് നന്നായിട്ട് നേരെ നടുവിൻ്റെ ഭാഗത്ത് അല്ല രണ്ട് സൈഡിലോട്ടും വിരിഞ്ഞ് കിടക്കുന്ന രീതിയിൽ നല്ലപോലെ ഹെയർ ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവന് അല്ലെങ്കിൽ അവൾ അത് വലുതായി വന്നു കഴിയുമ്പോൾ നല്ല ഹെയർ ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പം ഇതിനകത്ത് പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരു 3 മാസം കഴിയുമ്പോൾ തൊട്ട് ഇവരുടെ സ്പിറ്റ്സിൻ്റെ ഹെയർ പൊഴിയാൻ തുടങ്ങും. ഹെയർ പൊഴിഞ്ഞ് അതിന് പറയുന്നത് മങ്കി സ്റ്റേജ് എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഹെയർ ഒരു ആവറേജ് ശരിക്കും പൊഴിയും. അപ്പം നമ്മളൊരു ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ ഓർക്കും ഇത് ക്രോസ് ആണോ, നമ്മളെ അവർ പറ്റിച്ചോ എന്നൊക്കെ തോന്നും. പക്ഷേ 9 മാസമാകുമ്പം ആ മങ്കി സ്റ്റേജ് കഴിഞ്ഞ് ശരിക്കും ഹെയർ വീണ്ടും വരാൻ തുടങ്ങിയിട്ട് 12 മാസം 13 മാസത്തോടു കൂടി ഫുള്ള് വന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നീട് ഇതേമാതിരി രോമം പൊഴിയുന്നൊരു അവസ്ഥയില്ല. വർഷത്തിലുള്ള ഒരു തവണയൊക്കെ വരുന്ന ചെറിയൊരു ഹെയർ പൊഴിയുന്ന ഒരു രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു മങ്കി സ്റ്റേജ് എന്ന് പറയുന്നത് 3 മാസം തൊട്ടൊരു 9 മാസം വരെയാണ്. മൂക്ക് ബ്ലാക്ക് നിറത്തിൽ വരുന്നതാണ് ഇവർക്ക് അഴകും അതിൻ്റെ ക്വാളിറ്റിയും. പിങ്ക് നിറത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു മാർക്കൗട്ടായിട്ട് ആണ് സാധാരണ കണക്കാക്കുന്നത്. പിങ്ക് നോസ് നമുക്ക് പൊതുവേ ഒരു ബ്രീഡേഴ്സിൻ്റെ ഇടയിലൊന്നും താല്പര്യമില്ല. ഞാനിവിടെ ഇപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോയിൽ 3 ക്വാളിറ്റിയിലുള്ള സ്പിറ്റ്സിനെ നമുക്ക് കാണാം. രോമം തീരെ കുറവുള്ള ടൈപ്പ് സ്പിറ്റ്സ് ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഒരു ആവറേജ് ഹൈറ്റ് വരുന്നതും മൂക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ടൈപ്പുണ്ട്. പിന്നെ നല്ല ഹെയർ വരുന്നതും ഹൈറ്റ് കുറഞ്ഞതുമായ ടൈപ്പിലും ഉള്ള 3 ടൈപ്പ് പോമറേനിയൻ്റെ പപ്പീസിനെ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കാം. ഇത് നമ്മുടെ സ്പിറ്റ്സിൻ്റെ ഒരു ലോ ക്വാളിറ്റിയാണ്. അധികം ഹെയർ വരില്ല, ഒരു ആവറേജ് ഹൈറ്റും വരും. അതിൻ്റെ ബോഡിയെല്ലാം കണ്ടാൽ തന്നെ നമുക്കറിയാം അധികം ഹെയറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചെവി മേളിലേക്കാണ് നിൽക്കുന്നത്. അപ്പം ഇവരെ കണ്ടോ, ഇവരുടെ പിങ്ക് നോസാണ്, മൂക്കിന് നീളമുണ്ട്, പക്ഷേ ചെവി ഫ്ലൈ ആയിട്ട് കിടക്കുന്നത്. പക്ഷേ ഇത് നിവരും, ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ ഈ ചെവി നിവരും. പക്ഷേ ഇവർക്ക് ഹെയർ വളരെ ബ്ലാക്കിനെ അപേക്ഷിച്ച് കൂടുതലുണ്ട്, എന്നാൽ കുറവാണ് താനും. ഇത് വളർന്നു വരുമ്പം ഈ മങ്കി സ്റ്റേജ് എല്ലാം കഴിഞ്ഞ് വരുമ്പം നല്ല ഹെയറും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ മൂക്കിൻ്റെ നീളം, മുഖത്തിൻ്റെ ഫേസിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ, കാൽപ്പൊക്കം കണ്ടോ, കാല് നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഒരു ആവറേജ് ഹൈറ്റ് വരും. അത് നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. ഈ ചങ്കിൻ്റെ അവിടെയൊക്കെ രോമം കുറവാണ്. ഇതെന്ന് പറയുന്നത് നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട്, മൂക്ക് കറുത്തതാണ്, വളരെ ആക്റ്റീവാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ആക്റ്റീവാണ്. ചാടി ഓടി മറിഞ്ഞ് അവരുടെ ചെവി നിവർന്നാണ് നിൽക്കുന്നത്. കഴുത്തിൻ്റെ അവിടെയും ചങ്കിൻ്റെ അവിടത്തേക്ക് ആ രോമം കണ്ടോ, നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട്. ഇവർ വളർന്ന് വലുതായി വരുമ്പോൾ അധികം ഹൈറ്റ് ഇല്ലാത്തതും നല്ല ഭംഗിയുള്ളതും നല്ല ഹെയറോട് കൂടിയതുമായ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്പിറ്റ്സ് പോമറേനിയൻ ആ ഇനത്തിൽ വരും. നല്ലൊരു ഡോഗായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ഇപ്പം 3 ടൈപ്പ് കാണിച്ചില്ലേ, ഈ 3 ടൈപ്പ് കാണിച്ചതിലും നമ്മൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കാൽപ്പൊക്കം തീരെ കുറഞ്ഞതും ചെവി മേലോട്ട് നിൽക്കുന്നതും മൂക്ക് കറുത്തതും നല്ല ഹെയർ ഉള്ളതുമായ പപ്പീസിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ഈ രീതി ശ്രദ്ധിച്ചാൽ വളർന്ന് വലുതായി കഴിയുമ്പോഴുള്ള ഏകദേശം ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ പോമറേനിയൻ എന്ന് പറയുന്ന ബ്രീഡ് വളരെ ചെറുതും നല്ല ഭംഗിയും അതുപോലെ തന്നെ നല്ല ഹെയറുമുള്ള ഒരു ബ്രീഡാണ്. നല്ല റേറ്റും വരുന്നുണ്ട്. ആപ്പിള് ഷേപ്പിലുള്ള മുഖവും ഒക്കെ ആയിട്ട് ഗോൾഡ് നിറത്തിലുമൊക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മളിവിടെ പോമറേനിയൻ എന്ന് വിളിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ സ്പിറ്റ്സിനെയാണ്.
ഈ ഒറിജിനൽ പോമറേനിയൻ്റെ മാക്സിമം 1.75 കിലോ തൊട്ട് 3 കിലോ വരെയൊക്കെയാണ് വെയിറ്റും വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പോമറേനിയൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ സ്പിറ്റ്സ്, പൂടപ്പട്ടി, പുൽപ്പട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഇവരുടെ ഒരു കുഞ്ഞിനെ നമ്മളെടുക്കും. നല്ല ഭംഗിയുള്ളൊരു ബ്രീഡാണ്. നല്ല വാച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. ശകലം ഫുഡ് മതി, ശകലം സ്പേസ് മതി. ഒരു വീട്ടിലെ ആൾക്കാർക്ക് കൂടുതലായിട്ട് നമ്മളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ നമുക്കവരെയും നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. പിള്ളേർക്കൊക്കെ വലിയ കാര്യമായിരിക്കും. പെൺപിള്ളേർക്കും ലേഡീസിനുമാണ് പൊതുവേ ഈ ഒരു ബ്രീഡിനോട് കൂടുതലും താല്പര്യം. പെട്ടെന്ന് വിറ്റ് പോകുന്നതുമായ ഒരു ഇനമാണ് പോമറേനിയൻ എന്ന് വിളിക്കുന്ന നമ്മുടെ ഇന്ത്യൻ സ്പിറ്റ്സ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയായി വരുന്നവരെ നന്ദി, നമസ്കാരം.